അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. അൽഹംദുലില്ലാഹ്, അൽഹംദുലില്ലാഹിൽ ഫർദിസ് സമദ് അല്ലദീ ലം യലിദ് വലം യൂലദ് വലം യകുൽ ലഹു കുഫുവൻ അഹദ്. വസ്സലാത്തു വസ്സലാമു അലാ മൻ ലാ നബിയ ബഅദ വഅലാ ആലിഹി വസഹ്ബിഹി അജ്മഈൻ. അമ്മാ ബഅദ്. അഊദു ബില്ലാഹി മിനശ് ശൈത്വാനിർ റജീം. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. യാ അയ്യുഹല്ലദീന ആമനു തഖുല്ലാഹ ഹഖ്ക തുഖാതിഹി വലാ തമൂതുന്ന ഇല്ലാ വഅൻതും മുസ്ലിമൂൻ. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അൽഹാകുമുത് തകാസുർ ഹത്താ സുർതുമുൽ മഖാബിർ. ബഹുമാനമുള്ള പണ്ഡിതന്മാരെ, നേതാക്കന്മാരെ, സഹോദരി സഹോദരന്മാരെ, എൻ്റെ ശബ്ദം ശ്രവിച്ചുകൊണ്ടിരിക്കുന്ന നാട്ടിലും മറുനാട്ടിലുമായി സമ്മേളനം വീക്ഷിച്ചു കൊണ്ടിരിക്കുന്ന പ്രിയമുള്ള സഹോദരി സഹോദരന്മാരെ, ഖബർ സിയാറത്ത് എന്ന വിഷയത്തെ അധികരിച്ച് പ്രതിപാദിക്കാനാണ് നിർദ്ദേശിക്കപ്പെട്ടിട്ടുള്ളത്. അള്ളാഹുവിൻ്റെ സൃഷ്ടികളിൽ ആദരിക്കപ്പെടുകയും ശ്രേഷ്ഠത കൽപ്പിക്കപ്പെടുകയും ചെയ്തിട്ടുള്ള അതിമഹത്തായ സൃഷ്ടിയാണ്, അള്ളാഹുവിൻ്റെ പടപ്പുകളിൽപ്പെട്ട വിഭാഗമാണ് മനുഷ്യൻ. വിശുദ്ധ ഖുർആൻ 17-ാം അധ്യായം സൂറ അൽ ഇസ്രാഇന്റെ 70-ാം വചനത്തിൽ അള്ളാഹു അത് സൂചിപ്പിച്ചു. വലഖദ് കറംനാ ബനി ആദം, ആദം സന്തതികളെ, മനുഷ്യ മക്കളെ നാം ആദരിച്ചിരിക്കുന്നു എന്ന് പറഞ്ഞ് ആ ആയത്തിനെ അള്ളാഹു അവസാനിപ്പിക്കുന്നത് വഫദ്ദൽനാഹും അലാ കസീരിൻ മിമ്മൻ ഖലഖനാ തഫ്ളീല, നാം സൃഷ്ടിച്ചിട്ടുള്ള ഒട്ടുമിക്ക ജീവജാലങ്ങളെക്കാൾ ഉപരിയായിട്ട് അവന് ശ്രേഷ്ഠത കൽപ്പിക്കുകയും ചെയ്തിരിക്കുന്നു എന്നുള്ളതാണ്. ജീവിച്ചിരിക്കുന്ന മനുഷ്യൻ ആദരിക്കപ്പെടേണ്ടവനാണെന്ന പോലെ അവൻ മരണപ്പെട്ടാലും ആ ശരീരം ആദരിക്കപ്പെടണം എന്ന് islam നിഷ്കർഷിക്കുന്നു. ആദരവോടെ കുളിപ്പിച്ച് കഫൻ ചെയ്ത് ആദരവോടുകൂടി മറവ് ചെയ്യപ്പെടണം എന്നാണ് islam ആഗ്രഹിക്കുന്നത്. ഖുർആൻ അക്കാര്യം എടുത്തു പറഞ്ഞിട്ടുണ്ട്. മനുഷ്യന്റെ ഉത്ഭവത്തെ സംബന്ധിച്ചും അവന്റെ ഭൂമിയിലെ സംവിധാനത്തെക്കുറിച്ചും ഇതൊക്കെ സൂചിപ്പിച്ചിട്ട് ഖുർആൻ പറഞ്ഞത് സുമ്മ അമാതഹു ഫഅഖബറ എന്നാണ്. മനുഷ്യൻ നാശമടയട്ടെ, എന്താണ് അവൻ ഇത്ര വലിയ ധിക്കാരിയായി മാറിയത്? ഖുതിലൽ ഇൻസാനു മാ അക്ഫറ മിൻ അയ്യി ശൈഇൻ ഖലഖ മിൻ നുത്ഫത്തിൻ ഖലഖഹു ഫഖദ്ദറ സുമ്മ السബീല യസ്സറ സുമ്മ അമാതഹു ഫഅഖബറ. നിസാരമായ ഇന്ദ്രിയത്തുള്ളിയിൽ നിന്ന് സൃഷ്ടിപ്പ് തുടങ്ങിയിട്ട് ഒരുപാട് ഘട്ടത്തിലൂടെ വളർത്തിക്കൊണ്ടുവന്ന്, മനുഷ്യനെ വളർത്തിക്കൊണ്ടുവന്ന് ഭൂമിയിൽ കൊണ്ടുവന്ന് ജീവിത സന്ധാരണത്തിനുള്ള എല്ലാ വഴികളെയും അള്ളാഹു തുറന്നു കാണിച്ച് കുറച്ചു കാലം ഇവിടെ ജീവിച്ച് അവൻ മരണപ്പെട്ടു പോകും. അങ്ങനെ മരണപ്പെട്ടു കഴിഞ്ഞാൽ സുമ്മ അമാതഹു ഫഅഖബറ, അവനെ ഖബറടക്കണം എന്നാണ് islam ആവശ്യപ്പെട്ടിട്ടുള്ളത്. വിശുദ്ധ ഖുർആൻ 77-ാം അധ്യായം സൂറ അൽ മുർസലാത്തിന്റെ 25, 26 ആയത്തുകളിൽ വീണ്ടും അള്ളാഹു പറയുന്ന ഒരു കാര്യമുണ്ട്. അലം നജ്അലിൽ അർള കിഫാത അഹ്യാഅൻ വഅംവാതാ. അലം നജ്അലിൽ അർള കിഫാത, ഈ ഭൂമിയെ നാം ഉൾക്കൊള്ളുന്നതാക്കി മാറ്റിയില്ലേ, എല്ലാറ്റിനെയും ഉൾക്കൊള്ളാൻ ഈ ഭൂമി മതിയായതല്ലേ എന്ന് പറഞ്ഞിട്ട്, അങ്ങനെ അള്ളാഹു ആക്കിയിട്ടുണ്ടെന്ന് പറഞ്ഞിട്ട് അള്ളാഹു അടുത്ത് പറഞ്ഞത് അഹ്യാഅൻ വഅംവാതാ, ജീവിച്ചിരിക്കുന്നവരെ ഉൾക്കൊള്ളാൻ ഭൂമി പര്യാപ്തമാണ്. വ അംവാത, മരണപ്പെട്ടവരെയും എന്ന് പറഞ്ഞാൽ ജീവൻ നഷ്ടപ്പെട്ടവരെ ഉൾക്കൊള്ളാൻ അത് ഭൂമിയിലാണ് ഉൾക്കൊള്ളിക്കേണ്ടത്, മറവ് ചെയ്യപ്പെടേണ്ടത് എന്നാണ് ഖുർആൻ പറയുന്നത്. ഇങ്ങനെ മറവ് ചെയ്യപ്പെടുന്ന ഖബറിനെ പറ്റി അല്ലെങ്കിൽ മഖബറകളെ സംബന്ധിച്ച് അതിനെപ്പറ്റി കുറേ അന്ധവിശ്വാസങ്ങൾ, അനാചാരങ്ങൾ ഇന്ന് സമൂഹത്തിലുണ്ട്. അവിടെ islam അതിൻ്റെ കൃത്യമായ വശത്തെയാണ് പരാമർശിച്ചിട്ടുള്ളത്. മഖബറയിൽ ചെല്ലുമ്പോ അല്ലെങ്കിൽ ഖബറിടം കാണുമ്പോ ഖബറിടം സന്ദർശിക്കുമ്പോ അതിൻ്റെ വിധി എന്താണ്, അല്ലെങ്കിൽ ഏത് തരം വിശ്വാസത്തോടു കൂടിയാണ് മഖബറകളെ കാണേണ്ടത് എന്നുള്ള ഖുർആൻ പഠിപ്പിച്ചിട്ടുണ്ട്. മൂന്ന് കാരണങ്ങളാൽ ഈ ഖബറിടം സന്ദർശിക്കുക എന്നുള്ളത് സുന്നത്തായി, പ്രബലമായ ചര്യയായി islam നിശ്ചയിച്ചിട്ടുണ്ട്. മൂന്ന് കാരണമാണത് നമുക്ക് ഖുർആനും സുന്നത്തും എടുത്ത് പരിശോധിച്ച് നോക്കുമ്പോൾ നമുക്ക് കാണാൻ കഴിയുന്നത്. ഒന്ന്, അത് പ്രവാചകന്റെ ചര്യയാണ്. അള്ളാഹുവിന്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ഖബർ സിയാറത്ത് നടത്തുകയും അത് കാണിച്ചു തരികയും ഖബർ സിയാറത്ത് ചെയ്യാൻ തന്റെ ഉമ്മത്തിനോട് ആവശ്യപ്പെടുകയും ചെയ്തിട്ടുണ്ട് എന്നുള്ളത് കൊണ്ട് ലഖദ് കാന ലക്കും ഫി റസൂലില്ലാഹി ഉസ്വത്തുൻ ഹസന ലിമൻ കാന യർജുല്ലാഹ വൽ യൗമൽ ആഖിർ വദക്കറല്ലാഹ കസീറാ എന്ന് അള്ളാഹു പറഞ്ഞത് കൊണ്ട് അള്ളാഹുവിന്റെ പ്രവാചകനിൽ ഉദാത്തമായ മാതൃകയുണ്ട്. ആ ചര്യയെ ഇത്തിബാഅ് ചെയ്യുന്നു എന്ന ഉദ്ദേശത്തോടു കൂടി ഖബർ സിയാറത്ത് നടത്തുക എന്നുള്ളത് പുണ്യകർമ്മമായ കാര്യമാണ്.
അള്ളാഹുവിന്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ ബുറൈദ റളിയല്ലാഹു തആല അൻഹു പറയുന്നു, റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, ഖാല റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം നഹൈതുക്കും അൻ സിയാറത്തിൽ ഖുബൂർ, ഖബർ സന്ദർശനം ഞാൻ നിങ്ങൾക്ക് വിലക്കിയിട്ടുണ്ടായിരുന്നു. ഇസ്ലാമിന്റെ പ്രാരംഭ കാലഘട്ടത്തിൽ, പ്രവാചക പ്രബോധനത്തിന്റെ പ്രാരംഭ കാലഘട്ടത്തിൽ ഈമാനും തവക്കുലും വിശ്വാസികളുടെ മനസ്സിൽ രൂഢമൂലമാവുന്നതിന് മുമ്പ് അന്ധവിശ്വാസത്തിലേക്കും അനാചാരത്തിലേക്കും വഴിമാറുമോ എന്നുള്ള ഭയപ്പാട് കൊണ്ട് തന്നെ കുന്തു നഹൈതുക്കും അൻ സിയാറത്തിൽ ഖുബൂർ, ഖബർ സന്ദർശനം ഞാൻ നിങ്ങൾക്ക് വിലക്കിയിട്ടുണ്ടായിരുന്നു. എന്നിട്ട് പ്രവാചകൻ പറയുന്നു, അവസാന കാലമായപ്പോ അള്ളാഹുവിന്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറയുകയാണ്, ഫസൂറൂഹാ, ഇനി നിങ്ങൾക്ക് സന്ദർശിക്കാമെന്ന് റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ഇമാം muslim റഹ്മത്തുള്ളാഹി തആല അൻഹു തന്റെ സ്വഹീഹിൽ എടുത്തുദ്ധരിക്കുകയാണ്. അപ്പോൾ നിങ്ങൾ അതുകൊണ്ട് പ്രവാചകൻ അതിന് കൽപ്പിച്ചു എന്നതുകൊണ്ട് അത് സുന്നത്തായ, പ്രബലമായ സുന്നത്തായി നമുക്ക് കാണാൻ കഴിയും. രണ്ടാമത്തെ കാരണം, നമ്മൾ ഖബർ സന്ദർശിക്കുന്നത് കൊണ്ട്, ഖബർ സിയാറത്ത് കൊണ്ട് ഖബറാളിക്ക് ചില ഗുണങ്ങൾ ലഭിക്കാനുണ്ട് എന്നുള്ളതാണ്. അതെന്താണ് ആ ഗുണങ്ങൾ? അതും അള്ളാഹുവിന്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പഠിപ്പിച്ചിട്ടുണ്ട്. ഒരാൾ ഖബർ സിയാറത്ത് നടത്തുമ്പോൾ ഖബറിൽ മറവ് ചെയ്യപ്പെട്ട ആൾക്ക് അതുകൊണ്ട് ഗുണമുണ്ട്. ഒന്ന്, അവന്റെ സലാം. ഏതൊരുത്തനാണ് വിശ്വാസികൾ ഖബർ സന്ദർശിക്കുമ്പോ അസ്സലാമു അലൈക്കും ദാറ ഖൗമിൽ മുഅ്മിനീൻ എന്ന് പറഞ്ഞുകൊണ്ട് സലാം, അള്ളാഹുവിന്റെ രക്ഷയും സമാധാനവും നിങ്ങൾക്കുണ്ടാകട്ടെ എന്ന് പറഞ്ഞ് സലാം ലഭിക്കുന്നു എന്നുള്ളതാണ്. രണ്ടാമത്തേത് പ്രാർത്ഥന ലഭിക്കുന്നു എന്നുള്ളതാണ്. മഗ്ഫിറത്തിന് വേണ്ടിയുള്ള, മർഹമത്തിന് വേണ്ടിയുള്ള പ്രാർത്ഥന ലഭിക്കുന്നു എന്നുള്ളതാണ്. മൂന്നാമത് ഹദീസിൽ കാണാം, അസ്അലുല്ലാഹ ലനാ വലക്കുമുൽ ആഫിയ. ഇമാം muslim റഹ്മഹുല്ലാഹ് ബുറൈദ റളിയല്ലാഹു തആല അൻഹു ഉദ്ധരിക്കുന്ന പ്രബലമായ ഹദീസിൽ തന്നെ നമുക്ക് കാണാം, അസ്അലുല്ലാഹ ലനാ വലക്കുമുൽ ആഫിയ, ഞങ്ങൾക്ക് ആഫിയത്തിന് അള്ളാഹുവിനോട് ഞങ്ങൾ തേടുന്നു. അതേപോലെ തന്നെ വലക്കുമുൽ ആഫിയ, നിങ്ങൾക്കും ആഫിയത്തുണ്ടാകട്ടെ, ഖബർ ജീവിതം സുഖമായിരിക്കട്ടെ, ശേഷമുള്ളത് സൗഖ്യത്തിലാവട്ടെ എന്നുള്ള പ്രാർത്ഥന അതുമൂലം ലഭിക്കുന്നു എന്നുള്ളതാണ് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. റസൂൽ അബൂ ഹുറൈറ റളിയല്ലാഹു തആല അൻഹുവിൽ നിന്ന് ഇമാം muslim റഹ്മഹുല്ലാ തന്റെ സ്വഹീഹിൽ എടുത്തുദ്ധരിക്കുന്ന വചനമുണ്ട്. അന്ന നബി സല്ലല്ലാഹു അലൈഹി വസല്ലം അത്തൽ മഖബറ, നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ മഖബറയിൽ എത്തിക്കഴിഞ്ഞാൽ ഫഖാൽ, അപ്പൊ അദ്ദേഹം പറയും, അസ്സലാമു അലൈക്കും ദാറ ഖൗമിൻ മുഅ്മിനീൻ വ ഇന്നാ ഇൻഷാ അല്ലാഹു ബിക്കും ലാഹിഖൂൻ. അസ്സലാമു അലൈക്കും, നിങ്ങൾക്ക് ഈ വിശ്വാസികളുടെ ഭവനങ്ങളിൽ അന്ത്യവിശ്രമം കൊള്ളുന്ന, ഈ മഖബറയിൽ അന്ത്യവിശ്രമം കൊള്ളുന്ന വിശ്വാസികളെ നിങ്ങൾക്ക് അള്ളാഹുവിന്റെ രക്ഷയും സമാധാനവും ഉണ്ടാവട്ടെ എന്ന് റസൂലുള്ളാഹി പറയും. എന്നിട്ട് പ്രവാചകൻ വീണ്ടും പറയും, വ ഇന്നാ ഇൻഷാ അല്ലാഹു ബിക്കും ലാഹിഖൂൻ, അള്ളാഹു ഉദ്ദേശിച്ചാൽ ഞങ്ങൾ നിങ്ങളിലേക്ക് വന്നു ചേരാനുള്ളവരാണ് വഴിയെ. മറ്റു ഹദീസിൽ കാണാം, അൻതും ഫറതുന വനഹ്നു ലക്കും തബ, നിങ്ങൾ ഞങ്ങളെ മുൻകടന്ന് ഓവർടേക്ക് ചെയ്തു പോയവരാണ്, ഞങ്ങൾ നിങ്ങളുടെ പിറകെ വഴിയെ ഞങ്ങളും ഈ പള്ളിക്കാട്ടിലേക്ക്, ഈ മഖബറയിലേക്ക്, ഈ ശ്മശാനത്തിലേക്ക് ഞങ്ങളും വന്നെത്തും എന്നുള്ള പദപ്രയോഗം റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ നടത്തിയതായി കാണാം. അപ്പോ ഖബറാളിക്ക് അതുകൊണ്ട് ഗുണമുണ്ട്. ഇനി മൂന്നാമത്, ഖബർ സിയാറത്ത് മൂന്ന് കാരണങ്ങളാണ് സുന്നത്താക്കപ്പെട്ടിരിക്കുന്നത്. മൂന്നാമത്തെ കാരണം, അതുകൊണ്ട് ഖബർ സന്ദർശിക്കുന്നവനെ, ഖബർ സിയാറത്ത് നടത്തുന്നവന് അതുകൊണ്ട് ഗുണമുണ്ട് എന്നാണ് റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പഠിപ്പിക്കുന്നത്. അതെന്താണ് ആ നേട്ടം? ഖബർ സന്ദർശനത്തിന്റെ മൂന്നാമത് അതിന്റെ നേട്ടം, ഖബർ സന്ദർശനം നടത്തുന്നവനുള്ള നേട്ടം എന്താണ്? ബുറൈദ റളിയല്ലാഹു തആല അൻഹുവിൽ നിന്ന് തന്നെ ഉദ്ധരിക്കുന്ന ഹദീസിൽ അബൂദാവൂദ് റഹ്മഹുല്ലാ തന്റെ കിതാബുൽ ജനായിസിൽ ഉദ്ധരിക്കുന്ന പ്രബലമായ പരമ്പരയാൽ റിപ്പോർട്ട് ചെയ്യപ്പെട്ടിട്ടുള്ള ഹദീസിൽ നമുക്ക് കാണാൻ കഴിയും. നഹൈതു അൻ സിയാറത്തിൽ ഖുബൂർ ഫസൂറുഹാ. റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറയുന്നു, ഖബർ സന്ദർശനം ഞാൻ നിങ്ങൾക്ക് വിലക്കിയിട്ടുണ്ടായിരുന്നു, ഇനി നിങ്ങൾ സന്ദർശിക്കണമെന്ന് പറഞ്ഞിട്ട് ഫഇന്ന ഫീ സിയാറത്തിഹാ തദ്കിറത്തുൻ, കാരണം അതിന്റെ ഖബർ സന്ദർശനത്തിൽ തദ്കിറത്തുൻ, ഓർമ്മപ്പെടുത്തലുണ്ട് എന്ന് റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറയുന്നു. എന്താണ് ഓർമ്മിപ്പിക്കുന്നത് എന്ന് ഇമാം തുർമുദി റഹ്മത്തുള്ളാഹി തആല അൻഹു ഉദ്ധരിക്കുന്ന ഹദീസിൽ കാണാം. ഫഇന്നഹാ തുദക്കിറുകുമുൽ ആഖിറ, അത് നിങ്ങളെ ആഖിറത്തിനെ ഓർമ്മിപ്പിക്കുമെന്നാണ് റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറയുന്നത്. ഇമാം muslim ഉദ്ധരിക്കുന്ന മറ്റൊരു റിപ്പോർട്ടിൽ കാണാം, ഫഇന്നഹാ തുദക്കിറുകുമുൽ മൗത്ത്, മരണത്തെ അത് ഓർമ്മിപ്പിക്കുമെന്നാണ് ഇമാം muslim ഉദ്ധരിക്കുന്ന ഹദീസിലുള്ളത്. അതേപോലെ തന്നെ ഹാക്കിം തന്റെ മുസ്തദ്റക്കിലെടുത്ത് ഉദ്ധരിക്കുന്ന ഹദീസിൽ, പ്രബലമായ ഹദീസിൽ അബൂ സഈദ് അൽ ഖുദ്രി റളിയല്ലാഹു തആല അൻഹു ആണ് ഹദീസ് പറഞ്ഞു തരുന്നത്. അദ്ദേഹം പറയുന്നു, റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറഞ്ഞു, ഫഇന്ന ഫീഹാ ഇബ്റത്തുൻ, ഖബർ സന്ദർശനത്തിൽ ഗുണപാഠമുണ്ട്. മറ്റു ഹദീസിൽ ഇമാം അഹ്മദ് തന്റെ മുസ്നദിൽ, ഇമാം ബൈഹഖി തന്റെ സ്വഹീഹിൽ എടുത്തുദ്ധരിച്ചിട്ടുള്ള പ്രബലമായ അനസ് ബിൻ മാലിക് റളിയല്ലാഹു തആല അൻഹുവിൽ നിന്ന് ഉദ്ധരിക്കുന്ന ഹദീസിൽ കാണാം, റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറഞ്ഞു, ഫഇന്നഹാ തുരിഖുൽ ഖൽബ വതുദ്മിഉൽ ഐന വതുദക്കിറുൽ ആഖിറ, അത് കൽബിനെ ലോലമാക്കും, കണ്ണുകളെ നിറക്കും, ആഖിറത്തിനെ ഓർമ്മിപ്പിക്കും. ഈ വിവിധങ്ങളായ ഹദീസുകളിൽ വന്നിട്ടുള്ള ഈ പദപ്രയോഗങ്ങൾ ആകത്തുക നമുക്ക് മനസ്സിലാക്കുമ്പോ മരണത്തെ ഓർമ്മിപ്പിക്കാൻ, ആഖിറത്തിനെ ഓർമ്മിപ്പിക്കാൻ, കണ്ണ് നനയിപ്പിക്കാൻ, കൽബിനെ അള്ളാഹുവിലേക്ക് തിരിച്ചുവിടാൻ, പരലോകത്തെ ഓർമ്മിപ്പിക്കാൻ എന്ന് തുടങ്ങി ഗുണപാഠം ഉൾക്കൊള്ളാൻ, ഇതൊക്കെയാണ് ഖബർ സന്ദർശിക്കുന്നവന് അതുകൊണ്ട് നേട്ടം കിട്ടുന്നത്. പക്ഷെ ഈ ലക്ഷ്യത്തിന് വേണ്ടിയാണ്, ഈ മൂന്ന് ലക്ഷ്യത്തിന് വേണ്ടിയാണ് ഖബർ സിയാറത്ത് സുന്നത്താക്കപ്പെട്ടിട്ടുള്ളത്. പ്രിയമുള്ളവരെ, ഒരു ഖബറിന്റെ അടുക്കൽ ചെന്ന് നിൽക്കുമ്പോ, ഉപ്പാന്റെ ഖബറിന്റെ അടുക്കൽ ചെന്ന് നിൽക്കുമ്പോ, ഉമ്മയുടെ ഖബറിന് സമീപത്ത് നിൽക്കുമ്പോ, നമ്മുടെ കൂടപ്പിറപ്പിന്റെ, നമ്മുടെ ഉറ്റവരുടെ, ഉടയവരുടെ, സ്നേഹിതന്റെ മക്കബറക്ക് മുമ്പിൽ ചെന്ന് നിൽക്കുമ്പോ നമ്മോട് കൂടെ അദ്ദേഹം ജീവിച്ചിട്ടുള്ള ആ കാലഘട്ടത്തെ കുറിച്ച് ഓർമ്മ വരും. ഓരോ ചലനങ്ങളും മനസ്സിലേക്ക് കടന്നു വരുമ്പോ ഇതേപോലെ നാളെയുടെ നീളകളിൽ ഞാനും ഈ ഖബറിനകത്ത് കടക്കേണ്ടവനാണെന്നുള്ള ബോധം ഉണ്ടാകുമ്പോ കണ്ണ് നിറയും, കൽബ് പിടക്കും. അതേപോലെ ആഖിറത്തിനെ കുറിച്ചും മരണത്തെ കുറിച്ച് ഓർമ്മയുണ്ടാകും. ആ ഓർമ്മയുണ്ടാവാനാണ് ഖബർ സിയാറത്ത് സുന്നത്താക്കപ്പെട്ടിട്ടുള്ളത്. പ്രിയമുള്ള സഹോദരന്മാരെ, ഇന്ന് സമൂഹത്തിൽ ഖബർ സിയാറത്തിന്റെ ലക്ഷ്യമായി ഇപ്പറഞ്ഞിട്ടുള്ള ഖുർആൻ പഠിപ്പിച്ചിട്ടുള്ള അല്ലെങ്കിൽ ഹദീസിൽ നമുക്ക് കാണുന്ന ഈ ലക്ഷ്യമേ നമുക്ക് കാണാൻ കഴിയാതെ പോകുന്നോ എന്ന് നമ്മൾ സംശയിക്കണം. ലക്ഷ്യം മാറി. ഖബറാളിക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നതിന് പകരം ഖബറാളിയോട് പ്രാർത്ഥിക്കുന്ന അവസ്ഥയാണ് ഇന്ന് നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. ആഖിറത്തെ ഓർമ്മിക്കേണ്ടതിന് പകരം, മരണത്തെ ഓർമ്മിക്കേണ്ടതിന് പകരം ഇഹലോകത്തെയും ജീവിതത്തെയുമാണ് ഖബർ സന്ദർശനം കൊണ്ട് ഇന്ന് പലരും പലരും ലക്ഷ്യമാക്കുന്നത്, അർത്ഥമാക്കുന്നത്. അങ്ങനെ അതിനുവേണ്ടി ഖബറിടം കെട്ടിപ്പൊക്കുന്നു, ജാറുണ്ടാക്കുന്നു, നേർച്ചകൾ നടത്തുന്നു, ഉറൂസുകൾ നടത്തുന്നു. അവിടെ ആന വരുന്നു, അമ്പാരിയുണ്ട് അവിടെ, ചെണ്ട മേള വാദ്യങ്ങളുണ്ട് അവിടെ. ഇതിന്റെ അകമ്പടിയോടുകൂടി ഒരുപാട് ദുരാചാരങ്ങൾ ഇന്ന് സമൂഹത്തിൽ ഖബറുമായി, ഖബർ സിയാറത്തുമായി സമൂഹത്തിൽ ഇന്ന് നിലനിൽക്കുന്നുണ്ട്. നോക്കൂ നിങ്ങൾ, ഖബർ കെട്ടിപ്പൊക്കുക എന്നത് പ്രവാചകൻ വിലക്കിയ കാര്യമാണ്. ഇമാം muslim റഹ്മഹുല്ലാ തന്റെ സ്വഹീഹിൽ ജാബിർ റളിയല്ലാഹു അൻഹു ഉദ്ധരിക്കുന്ന പ്രബലമായ അനിഷേധ്യമായ ഹദീസിൽ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പഠിപ്പിക്കുന്ന വചനമുണ്ട്. റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറയുന്നു, നഹൻ നബി, ജാബിർ റളിയല്ലാഹു അൻഹു പറയുന്നു, നഹൻ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം അയ്യുജസ്സൽ ഖബർ, ഖബർ കുമ്മായമിടുന്നത്, സിമന്റ് ഇടുന്നത്, അവ യുബന അലൈഹി, അതിന്മേൽ കെട്ടിടമുണ്ടാക്കുന്നത്, കെട്ടി ഉയർത്തുന്നത്, അതേപോലെ വഅൻ യുഖഅദ അലൈഹി, അതിന്മേൽ ഇരിക്കുന്നത് പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ വിലക്കിയിരിക്കുന്നു എന്നാണ് ഇമാം muslim റഹ്മഹുല്ലാ ഉദ്ധരിച്ചിട്ടുള്ള ഹദീസിലുള്ളത്. അബുൽ ഹയ്യാജ് റളിയല്ലാഹു തആല അൻഹു പറയാൻ, ഖാല ലി അലി ബിൻ അബി ത്വാലിബ്, അബൂ ത്വാലിബ് റളിയല്ലാഹു തആല അൻഹു എന്നോട് പറഞ്ഞു, അലാ അബ്അസുക അലാ മാ ബഅസനി അലൈഹി റസൂലുള്ളാഹ് സ്വല്ലല്ലാഹു അലൈഹി വസല്ലം, റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം എന്നെ ഏതൊരു കാര്യത്തിന് വേണ്ടി നിയോഗിച്ചുവോ ആ കാര്യത്തിന് വേണ്ടി ഞാൻ നിന്നെ നിയോഗിക്കുന്നു എന്ന് അലി റളിയല്ലാഹു അൻഹു അബുൽ ഹയ്യാജ് റളിയല്ലാഹു തആല അൻഹുവിനോട് പറയാൻ. അബുൽ ഹയ്യാജ് റളിയല്ലാഹു തആല അൻഹു ആരാന്നറിയോ? സിഹാറു സഹാബയിൽപ്പെട്ട പ്രമുഖനായ വ്യക്തിയാണ്. അദ്ദേഹത്തോട് അലി റളിയല്ലാഹു അൻഹു പറയാൻ, എന്നിട്ട് എന്താണ് പ്രവാചകൻ എന്നോട് പറഞ്ഞത് എന്ന് അലി റളിയല്ലാഹു തആല അൻഹു പറയുന്നുണ്ട്, അല്ലാ തദഅ തിംസാലൻ ഇല്ലാ തുമസ്തഹു, ഒരു പ്രതിഷ്ഠയെയും പ്രതിബിംബത്തെയും തകർക്കാതെ നീ വിട്ടുപോവരുത്. വലാ ഖബ്റൻ മുശ്രിഫൻ ഇല്ലാ സവൈതഹു, ഉയർന്നു നിൽക്കുന്ന പൊങ്ങി നിൽക്കുന്ന ഒരു ഖബറിനെയും സമനിരപ്പാക്കാതെ നീ കടന്നു പോവരുത് എന്ന് പടനീക്കം നടത്തുന്ന വേളയിൽ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം അലി റളിയല്ലാഹു അൻഹു ചുമതലപ്പെടുത്തിയിട്ടുണ്ട് എന്ന് അലി റളിയല്ലാഹു അൻഹു ആ കാര്യത്തിന് അബുൽ ഹയ്യാജ് ഞാൻ നിന്നെ ചുമതലപ്പെടുത്തുന്നു എന്നാണ് ഇമാം muslim റഹിമഹുല്ലാഹ് തന്റെ സ്വഹീഹിൽ അബുൽ ഹയ്യാജ് റളിയല്ലാഹു തആല അൻഹുവിൽ നിന്ന് ഉദ്ധരിക്കുന്ന പ്രബലമായ അനിഷേധ്യമായ ഹദീസാണ് ഈ കാണുന്നത്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ ഖബർ ഒരു ചാൺ മാത്രം ഉയരത്തിലാണ് ഉണ്ടായിരുന്നത് എന്ന് സ്വഹാബാക്കളായ സ്വഹാബാക്കളൊക്കെ റിപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. ഒക്കെ നിങ്ങൾ പ്രവാചകന്റെ ഇന്ന് സമൂഹത്തിൽ പറയുന്ന ജാറം പൊങ്ങാനാണ്. പൊക്കുക മാത്രല്ലേ, അത് സ്വാഭാവികമായി ജാറം പൊങ്ങുന്നു, എന്നിട്ട് അത് കെട്ടി ഉയർത്തുന്നു, അവിടെ ചെണ്ടമേളങ്ങൾ വരുന്നു, അവിടെ വാദ്യാഘോഷങ്ങൾ ഉണ്ടാകുന്നു. ഈ പരിപാടി പ്രവാചകൻ വിലക്കിയിരിക്കുന്നു എന്ന് അനിഷേധ്യമായ പരമ്പരയിൽ പ്രമുഖരായ മുഹദ്ദിസുകൾ സ്വഹാബത്ത് കിറാം റളിയല്ലാഹു തആല അൻഹും എടുത്തു പറയുന്നുണ്ട്. ജാബിർ റളിയല്ലാഹു അൻഹു പ്രവാചകന്റെ അരുമ ശിഷ്യന്, അദ്ദേഹം പറയുന്ന ഒരു ഹദീസ് ഇമാം ബൈഹഖി റഹിമഹുല്ലാഹ് തന്റെ സ്വഹീഹിൽ എടുത്തുദ്ധരിച്ചിട്ടുണ്ട്. റുഫിഅ ഖബ്റുഹു മിനൽ അർളി നഹ്വൻ മിൻ ശിബിരിൻ കദാ വജദ്തുഹു. പ്രവാചകന്റെ ഖബർ ഒരു ചാൺ മാത്രം ഉയർന്നതായിട്ടാണ് ഞാൻ കണ്ടിട്ടുള്ളത്, അപ്രകാരമാണ് ഞാൻ കണ്ടത്. പ്രവാചകന്റെ ഖബർ കണ്ടവരാണ് സ്വഹാബാക്കൾ റളിയല്ലാഹു തആല അൻഹും അജ്മഈൻ. അവരൊക്കെ പറയുന്നു പ്രവാചകന്റെ ഖബർ ഒരു ചാണേ ഉയർന്നിട്ടുള്ളൂ എന്ന്. അതേ പ്രവാചകന്റെ ഖബർ ജാറമായി സ്വമേധയാ ഉയർന്നിട്ടില്ല. ഔലിയാക്കന്മാരുടെ മഹാന്മാരുടെ ഖബർ അത് സ്വമേധയാ ജാറമായി ഉയരുമെന്ന മൂഢമായ ധാരണ ഇന്ന് സമൂഹത്തിൽ ചില ആളുകൾ ഉണ്ടാക്കുകയും അങ്ങനെ ഉയർന്നതാണ് ഈ ജാറങ്ങളൊക്കെ എന്നാ പറയാറുള്ളത്. അല്ല, ഉയർന്നിരുന്നെങ്കിൽ ഏതെങ്കിലും ഖബർ ഇങ്ങനെ മഹാത്മ്യം കൊണ്ട് മഹത്വം കൊണ്ട് സ്വമേധയാ ഉയർന്നിരുന്നെങ്കിൽ ആദ്യമായി ഉയരേണ്ടത് അഷ്റഫുൽ ഖൽഖിന്റെ മഖബർ പ്രവാചകന്റെ ഖബറായിരുന്നു. അത് ഉയർന്നിട്ടില്ല. പ്രവാചകന്റെ സമീപത്താണ് ഔലിയാക്കളുടെ താജായ അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു തആല അൻഹുവിന്റെ ഖബറുള്ളത്, അതും ഉയർന്നിട്ടില്ല. അതിന് തൊട്ടടുത്താണ് ഉമർ അൽ ഫാറൂഖ് റളിയല്ലാഹു തആല അൻഹുവിന്റെ ഖബറിടമുള്ളത്, അതും ഉയർന്നിട്ടില്ല. ഒരു ചാണിൽ കൂടുതൽ അതൊന്നും ഉയർന്നിട്ടില്ലെന്ന് പ്രമുഖരായ മുഹദ്ദിസുകൾ, പണ്ഡിതന്മാർ അവരുടെ ഗ്രന്ഥങ്ങളിൽ നമ്മെ അറിയിക്കുകയാണ്. എന്താ കാരണം എന്നറിയോ? പ്രവാചകന്റെ ഖബർ കെട്ടി ഉയർത്തുകയും അവിടെ വരുമാനത്തിന്റെ കേന്ദ്രമാക്കി മാറ്റുകയും ഒക്കെ ചെയ്യാൻ, പക്ഷേ സ്വഹാബത്ത് അത് ചെയ്യൂല. എന്തുകൊണ്ടാണെന്നറിയോ? പ്രവാചകൻ വഫാത്താകുന്നതിന്റെ 5 ദിവസം മുമ്പ് ബുധനാഴ്ച ളുഹർ നമസ്കാരത്തോടടുത്ത സമയത്ത് പ്രവാചകൻ മസ്ജിദ് നബവിയിലേക്ക് കടന്നു വന്നൊരു രംഗമുണ്ട്. മസ്ജിദിലേക്ക് നടന്നു വരാൻ കഴിയാത്തത്രയും രോഗബാധിതനായി പ്രയാസപ്പെട്ട സന്ദർഭത്തിൽ രണ്ട് സ്വഹാബാക്കളുടെ ചുമലിൽ തൂങ്ങി മസ്ജിദ് നബവിയുടെ മണൽപ്പരപ്പിലൂടെ തന്റെ കാലിന്റെ വിരലുകളങ്ങനെ വലിച്ചു വലിച്ച് വേച്ച് വേച്ച് റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ മിഹ്റാബിന് നേരെ വന്ന് പ്രവാചകന്റെ മിമ്പറിന്റെ പടിയിൽ ഇരുന്നിട്ട് തന്റെ മുമ്പിൽ തടിച്ചു കൂടിയ സ്വഹാബാക്കളോട് അള്ളാഹിന്റെ പ്രവാചകൻ ആദ്യമായി പറഞ്ഞത് ലഅനല്ലാഹുൽ യഹൂദ.
വന്നസാറ, ജൂതനസറാക്കൾക്ക് അല്ലാഹുവിന്റെ ശാപം ഉണ്ടാകട്ടെ എന്നാണ്. ലോകത്തെ പ്രമുഖമായ രണ്ട് മതവിഭാഗങ്ങൾക്കെതിരെ പ്രവാചകൻ ശാപവാക്ക് ചൊരിയാനുള്ള കാരണം പ്രവാചകനോട് വ്യക്തിവിദ്വേഷം ഉണ്ടായിട്ടല്ലേ, വ്യക്തിവിരോധം ഉണ്ടായിട്ടല്ലേ, മറിച്ച് തുടർന്ന് പ്രവാചകൻ ആ വിഷയം പറഞ്ഞു, ഇത്തഖദു ഖുബൂറ അംബിയാഇഹിം മസാജിദ്, അവർ അമ്പിയാക്കളുടെ ഖബറിടങ്ങളെ ആരാധനാ കേന്ദ്രമാക്കി മാറ്റിയതിനാൽ അല്ലാഹു അവരെ ശപിക്കട്ടെ എന്നാണ് റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറഞ്ഞത്. പ്രവാചകൻ അവിടെ നിർത്തിയില്ലേ? വീണ്ടും പ്രവാചകൻ പറഞ്ഞത് കൊണ്ട് ലാ തത്തഖിദു ഖബരി വസനൻ യുഅബദ്. ഇമാം ബൈഹഖി റഹ്മത്തുള്ളാഹി തആല അൻഹു അത് ആ ഹദീസ് അത് എടുത്തു ഇമാം അബൂ ദാവൂദ് റഹ്മത്തുള്ളാഹി തന്റെ അത് ആ ഹദീസ് എടുത്തുദ്ധരിക്കുന്നുണ്ട്. അല്ലാഹുമ്മ ലാ തജഅൽ ഖബരി വസനൻ യുഅബദ്. മുസ്നദ് അഹ്മദിൽ നമുക്ക് കാണാം, പ്രവാചകൻ പറയാം അല്ലാഹുമ്മ ലാ തജഅൽ ഖബരി വസനൻ യുഅബദ്, എന്റെ ഖബർ ആരാധിക്കപ്പെടുന്ന ഒരു വിഗ്രഹമാക്കി മാറ്റല്ലേ. ഈ പറയുന്ന അർത്ഥം എന്താണെന്നറിയോ? ഖബറിനെ പൂജിച്ചാൽ, ആരാധിച്ചാൽ, അവിടെ ആരാധനകൾ അർപ്പിച്ചാൽ അത് വിഗ്രഹ സമാനമാണ് എന്നാണ് പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ വാക്കിൽ നിന്ന് നമുക്ക് കാണാൻ സാധിക്കുന്നത്. അതുകൊണ്ട് അവിടെ ഖബർ ചുംബിക്കരുത്, അത് തവാഫ് ചെയ്യരുത്. അവിടെ ഇന്ന് കാണിച്ചു കൂട്ടുന്ന ഏതൊക്കെ ഖബർ സിയാറത്തിന്റെ പേരിൽ നടമാടിക്കൊണ്ടിരിക്കുന്ന ഏതൊക്കെ ദുരാചാരങ്ങളുണ്ടോ അതൊന്നും അരുത്. islam അത് പഠിപ്പിക്കുകയാണ്. ഇമാം മഹിയുദ്ദീൻ ശൈഖ് റഹ്മഹുല്ലാ തന്റെ ഗുന്യയിൽ എടുത്തുദ്ധരിക്കുന്ന ഒരു ഭാഗമുണ്ട്. പ്രവാചകന്റെ ഖബർ സന്ദർശിക്കുന്ന ഹുക്മ പറഞ്ഞിട്ട് മഹിയുദ്ദീൻ ശൈഖ് റഹ്മത്തുള്ളാഹി തആല അൻഹു പറയാൻ, ഫൈദാ സാറ ഖബറൻ, ഇനി റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ഖബർ സന്ദർശിച്ചാൽ അവൻ ലാ യലഖു യദഹു അലൈഹി, പ്രവാചകന്റെ ഖബർ സിയാറത്ത് നടത്തുമ്പോ ആ ആദ്യ കാലഘട്ടത്തെയാണ് ഈ പറയണത്. ഇന്ന് അതിനടുത്തേക്ക് എത്താൻ പറ്റൂല. അല്ലെങ്കിൽ അതിന്റെ ആ ഭാഗത്ത് വന്നിട്ട് ലാ യലഖു യദഹു അലൽ ഖബർ, ഖബറിന്റെ മേലെ കൈവെക്കരുത്. മൊയ്തീൻ ശൈഖ് റഹ്മത്തുള്ളാഹി പറയാം വലാ യുഖബ്ബിലുഹു, അതിനെ ചുംബിക്കരുത്. ഫഇന്നഹു ആദത്തുൽ യഹൂദ്, കാരണം അത് ജൂതന്മാരുടെ ചര്യയാണ് എന്ന് മൊഹീദ്ദീൻ ശൈഖ് റഹ്മത്തുള്ളാഹി തആല അൻഹു പറയാം. ഖബറിനെ മുത്തുന്നത്, ഖബറിനെ മൂടുന്നത്, അവിടെ നേർച്ച വഴിപാടുകൾ അർപ്പിക്കുന്നത് ജൂതന്മാരുടെ നസ്രാക്കളുടെ ചര്യയാണെന്ന് പറഞ്ഞത് ശൈഖ് മഹിയുദ്ദീൻ അബ്ദുൽ ഖാദിർ ജീലാനി റഹ്മത്തുള്ളാഹി തആല അൻഹു ആണ്. വിശുദ്ധ ഖുർആനിലെ 10-ാം അധ്യായം സൂറത്ത് യൂനുസിലെ 18-ാമത്തെ ആയത്തിനെ വ്യാഖ്യാനിച്ചുകൊണ്ട് ഇമാം റാസി റഹ്മഹുല്ലാ സൂറത്ത് യൂനുസിലെ 18-ാമത്തെ വചനം വയഅബ്ദൂന മിൻ ദൂനില്ലാഹ് വയഅബ്ദൂന മിൻ ദൂനില്ലാഹ് മാ ലാ യദുർറുഹും വലാ യൻഫഉഹും വയഖൂലൂന ഹൗലാഇ ശുഫആഉനാ ഇൻദല്ലാഹ് എന്ന വചനം. അവർ വയഅബ്ദൂന മിൻ ദൂനില്ലാഹ്, അല്ലാഹുവിന് പുറമെയുള്ളവരെ അവർ ആരാധിച്ചു കൊണ്ടിരിക്കുന്നു. മാ ലാ യദുർറുഹും വലാ യൻഫഉഹും, ഉപകാരം ചെയ്യാത്ത ഉപദ്രവം ചെയ്യാത്ത ആള് ഈ പ്രതിഷ്ഠകളെ, പ്രതിബിംബങ്ങളെ, വിഗ്രഹങ്ങളെ ഇവർ ആരാധിച്ചു കൊണ്ടിരിക്കുന്നു. വയഖൂലൂന ഹൗലാഇ ഇൻദല്ലാഹ്, ഇവർ അള്ളാഹുവിന്റെ അടുക്കൽ നാളെ ശുപാർശകരായിരിക്കുമെന്ന് അവർ വാദിക്കുകയും ചെയ്യുന്നു. ഈ ആയത്തിനെ ഇമാം റാസി റഹ്മത്തുള്ളാഹി തആല അൻഹു വ്യാഖ്യാനിക്കുന്നുണ്ട്. തഫ്സീറു റാസിയിൽ, തഫ്സീറു മഫാത്തിഹുൽ ഗൈബിൽ, ഇമാം റാസിയുടെ മഫാത്തിഹുൽ ഗൈബിൽ അദ്ദേഹം ഉദ്ധരിച്ച് അദ്ദേഹം പറയുന്നു, ഇന്നഹും വലഉ ഹാദിഹിൽ അസ്നാമ വൽ ഔസാൻ അലാ സുവരി അംബിയാഇഹിം വഅകാബിരിഹിം. ഇവർ ഈ പ്രതിഷ്ഠകൾ ഉണ്ടാക്കിയത്, പ്രതിബിംബങ്ങൾ ഉണ്ടാക്കിയത്, ഈ രൂപമുണ്ടാക്കി വെച്ചത് അലാ സുവരി അംബിയാഇഹിം വഅകാബിരിഹിം, അവരുടെ അംബിയാക്കളുടെ, അവരുടെ മഹാന്മാരുടെ രൂപത്തിലാണ്. വസഅമു അന്നഹും മതഷ്തഗലു ബിഇബാദത്തി ഹാദിഹി തമാസീൽ ഫഇന്ന ഉലൈക അകാബിർ യകൂനൂന ശുഫആ ലഹും ഇൻദല്ലാഹ്. ഈ പ്രതിഷ്ഠകൾക്ക് നേർച്ച നേരുമ്പോ, ഈ പ്രതിഷ്ഠകൾക്ക് ആരാധന അർപ്പിക്കുമ്പോ, അതിനു മുമ്പിൽ ബലികർമ്മങ്ങൾ അർപ്പിക്കുമ്പോ അവർ വാദിച്ചതെന്താണ്? അന്നഹും അവർ തങ്ങൾക്ക് ശുപാർശകരായി വരുമെന്ന വിശ്വാസമാണ്. വയഖൂലൂന ഹൗലാഇ ശുഫആഉനാ ഇൻദല്ലാഹ്. ഇത് പറഞ്ഞിട്ട് ഇമാം റാസി റഹ്മത്തുള്ളാഹി പറഞ്ഞൊരു വാക്കുണ്ട്, വനദീറുഹു ഫി ഹാദ സമാൻ ഇഷ്തിആലു കസീറ മിനൽ ഖൽഖി ബിതഅലീമി ഖുബൂരിൽ അകാബിരി അലാ ഇഅ്തിഖാദി അന്നഹും ഇദാ അല്ലമു ഖുബൂറഹും ഫഇന്നഹും യകൂനൂന ശുഫആ ലഹും ഇൻദല്ലാഹ്. അതിന് തുല്യമാണ് മക്കാ മുശ്രിക്കുകൾ ചെയ്ത വിഗ്രഹാരാധനക്ക് തുല്യമാണ്. വനദീറുഹു ഫി ഹാദ സമാൻ, ഈ കാലഘട്ടത്തിൽ ചില ആളുകളുണ്ട്, ഇഷ്തിആലു കസീറ മിനൽ ഖൽഖി, പടപ്പുകളിൽ ഒരു വലിയ വിഭാഗം വ്യാപൃതരായിരിക്കുന്നു. ഇഷ്തിഗാലു കസീറ മിനൽ ഖൽഖി ബിതഅലീമി ഖുബൂരിൽ അകാബിർ, മഹാന്മാരുടെ ഖബറിടത്തെ അവർ തഅലീം ചെയ്യാൻ, മുത്തുകയാൻ, മൂടുകയാൻ, ആഗ്രഹ സഫലീകരണത്തിന് വേണ്ടി അവിടേക്ക് പാഞ്ഞെടുക്കുകയാണ്. ബിതഅലീമി ഖുബൂരിൽ അകാബിരി അലാ ഇഅ്തിഖാദി അന്നഹും ഇദാ അല്ലമു ഖുബൂറഹും, അവരുടെ വിശ്വാസം എന്താണ്? ഈ ഖബറിനെ വന്നിച്ചാൽ, ഇതിനെ മുത്തിയാൽ, ഇതിനെ മൂടിയാൽ, ഫഇന്ന ഉലൈകൽ അകാബിർ യകൂനൂന ശുഫാഅ ലഹും ഇൻദല്ലാഹ്, ഇവരുടെ ശുപാർശ നാളെ പരലോകത്തിൽ ലഭിക്കുമെന്നുള്ള വിശ്വാസമാണ് എന്ന് ഇമാം റാസി റഹ്മഹുല്ലാഹ് തന്റെ മഫാത്തിഹുൽ ഗൈബിൽ വളരെ വിശദമായി പറയാൻ. പക്ഷേ പ്രിയമുള്ളവരെ, ഇമാം റാസി സൂചിപ്പിച്ചതുപോലെ, മൊഹീദ്ദീൻ ശേഖ് പറഞ്ഞതുപോലെ, അള്ളാഹുവിന്റെ പ്രവാചകൻ വിലക്കിയതുപോലെ, ആയിഷ റളിയല്ലാഹു തആല അൻഹ ഭയപ്പെട്ടതുപോലെ പ്രവാചകന്റെ ഖബർ എന്തുകൊണ്ട് വെളിയിലാക്കിയില്ല എന്നുള്ളതിന് ഇമാം ബുഖാരി റഹ്മഹുല്ലാഹ് കിതാബുൽ ജനായിസ് ആ ഹദീസ് എടുത്ത് ഉദ്ധരിച്ചിട്ടുണ്ട്. എന്തുകൊണ്ടാണ് പ്രവാചകന്റെ ഖബർ വെളിയിലാക്കാതെ പോയത്? അവർ ഇതേപോലെ ജൂത നസ്രാക്കൾ ചെയ്തതുപോലെ ഈ ഉമ്മത്ത് അതിനെ ആരാധനാ കേന്ദ്രമാക്കി മാറ്റുമോ എന്ന് ഭയപ്പെട്ടത് കൊണ്ടാണെന്ന് ആയിഷ റളിയല്ലാഹു തആല അൻഹ പറയുന്നുണ്ട്. ഇന്ന് ആ ഭയപ്പെട്ടത് സംഭവിച്ചു. ഖബറിലേക്ക് അതാ നേർച്ച സിയാറത്ത് ടൂർ സംഘടിപ്പിക്കാൻ ഇല്ലേ, സിയാറത്ത് ടൂർ സംഘടിപ്പിക്കുന്നു. അവിടേക്ക് ആണും പെണ്ണും ഇടകലർന്ന് പാഞ്ഞു വരുന്നു, അവിടെ മുത്തുന്നു, മൂടുന്നു. അവരെന്തൊക്കെ കർമ്മങ്ങൾ ചെയ്തുകൊണ്ടിരിക്കും, ഒന്നും ഇസ്ലാമികമല്ല. ചന്ദനക്കുടവും ഇസ്ലാമും തമ്മിൽ എന്ത് ബന്ധം? പക്ഷേ ചന്ദനക്കുടം എഴുന്നള്ളിപ്പ് ഈ മക്ബറയിലേക്ക്, ഖബർസ്ഥാനിലേക്ക്, അല്ലെങ്കിൽ ഏതെങ്കിലും വലിയന്റെ ദർഗയിലേക്ക് എന്ന് പറഞ്ഞിട്ട് ചന്ദനക്കുടം എഴുന്നള്ളിപ്പാണ് ഇന്ന് നമ്മൾ കാണുന്നത്. ആനയും ഇസ്ലാമും തമ്മിൽ എന്ത് ബന്ധമാണ്? ആനയും ഇസ്ലാം, ഖുർആൻ ഒരു സംഭവം പഠിപ്പിച്ചിട്ടുണ്ട്. കാബയിലേക്ക് ആന വന്നത് ഇസ്ലാമിനെ സ്ഥാപിക്കാനല്ല, കാബ പൊളിക്കാനാണെന്ന്. ഇന്ന് ദീൻ പൊളിക്കാൻ കബറിടത്തിലേക്ക്, ജാറങ്ങളിലേക്ക് ആനക്കൂട്ടങ്ങൾ പാഞ്ഞെടുത്തുകൊണ്ടിരിക്കുന്നു. അമ്പാരിയുണ്ട് അവിടെ. നിലവിളക്കും islam ഉം തമ്മിൽ എന്ത് ബന്ധം? ഒരു ബന്ധമല്ല. പക്ഷെ അവിടെ നിലവിളക്കുണ്ട്, എണ്ണ നേർച്ചയാക്കലുണ്ട്, തിരി കത്തിക്കലുണ്ട്, എല്ലാമുണ്ട്. ഇതര മതസ്ഥരിൽ നിന്ന് ഈ ഉമ്മത്തിലേക്ക് കടന്നു വന്നിരിക്കുന്നു. ലതതബിഅന സുനന മൻ കാന ഖബലക്കും ശിബറൻ ബിശിബർ വദിറാഅൻ ബിദിറാ. ചാണിന് ചാണായും മുഴത്തിന് മുഴമായും നിങ്ങൾ മുൻകഴിഞ്ഞു പോയവരെ അനുധാവനം ചെയ്യുക തന്നെ ചെയ്യുമെന്ന് റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ മുന്നറിയിപ്പ് നൽകിയപ്പോ സ്വഹാബാക്കൾ ചോദിച്ചല്ലേ, ആരെയാ പ്രവാചകരെ താങ്കൾ ഉദ്ദേശിച്ചത്? ജൂതനസ്രാക്കളെയാണോ? അവരല്ലാതെ പിന്നെ ആരെയെന്ന് റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ അന്ന് നൽകിയ മുന്നറിയിപ്പ് ഇന്ന് സമുദായത്തിൽ നമ്മൾ കാണുന്നു. ഞാൻ സൂചിപ്പിക്കുന്നത് ഖബർ സന്ദർശനം സുന്നത്തായ ഒരു കാര്യമാണ്. മൂന്ന് കാരണങ്ങൾ കൂടി ഞാൻ സൂചിപ്പിച്ചു. ശരി, അത് അന്ധവിശ്വാസത്തിലേക്ക്, അനാചാരത്തിലേക്ക്, ഒരു വേള വിഗ്രഹാരാധനയിലേക്ക് വഴിമാറിപ്പോയിരിക്കുന്നു എന്ന് പറഞ്ഞത് നമ്മളല്ല. ഇമാം റാസിയെ പോലുള്ള, ഷെയ്ഖ് മുഹിയുദ്ദീൻ അബ്ദുൽ ഖാദിർ ജീലാനിയെ പോലുള്ള, ഇമാം ഷാഫിയെ പോലുള്ള റഹ്മഹുമുല്ലാ അവരെ പോലുള്ള പണ്ഡിതന്മാരാണ്. ഖബർ സന്ദർശനം നടത്തണം. നമ്മൾ നമ്മുടെ മഖബറയിലുള്ള തൊട്ടടുത്തുള്ള ആ ഉപ്പയുടെ ഉമ്മയുടെ അവരുടെ ഖബർ സന്ദർശനം, അവരുടെ ഖബർ സന്ദർശിക്കണം. അതുകൊണ്ടുള്ള ഗുണം നമുക്കുണ്ട്, അവർക്കുണ്ട്. മഗ്ഫിറത്തിന് വേണ്ടി പ്രാർത്ഥിക്കുമ്പോൾ അതിന്റെ ഗുണം അവർക്ക് ലഭ്യമാകുന്നു എന്ന് റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം ഈ ചര്യ ജീവിതത്തിൽ നിലനിർത്തി. ഇനി മറ്റു പ്രധാനപ്പെട്ട ഒരു വിഷയം, സ്ത്രീകൾക്ക് ഖബർ സന്ദർശനം പാടുണ്ടോ ഇല്ലേ എന്നുള്ള കാര്യമാണ്. നമ്മൾ പലപ്പോഴും കേട്ടിട്ടുള്ള ഇമാം ബുഖാരി റഹ്മത്തുള്ളാഹി തആല അൻഹു ഉദ്ധരിച്ചിട്ടുള്ള കിതാബുൽ ജനായിസിൽ ഉദ്ധരിച്ചിട്ടുള്ള അനസ് ബിൻ മാലിക് റളിയല്ലാഹു തആല അൻഹുവിൽ നിന്ന് ഉദ്ധരിക്കപ്പെട്ടിട്ടുള്ള ഹദീസിൽ നമുക്ക് കാണാം, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ഒരു ഇരുന്ന് ഖബറിനരികിൽ ഇരുന്ന് കരഞ്ഞുകൊണ്ടിരുന്ന സ്ത്രീ അടുക്കലൂടെ നടന്നുപോയ സംഭവം വിശദീകരിക്കുന്നില്ല. അവിടെ പ്രവാചകനെ ഉപദേശിക്കുന്നുണ്ട്, ഇത്തഖില്ല വസ്ബിരി, നീ അള്ളാഹിനെ സൂക്ഷിക്കേ, നീ ക്ഷമിക്കുകയും ചെയ്യുമെന്ന് പറയുമ്പോ ആ സ്ത്രീ പ്രവാചകനെ തിരിച്ചറിഞ്ഞിട്ടില്ലാത്ത കരഞ്ഞ് കലങ്ങിയ കണ്ണുമായി ദുഃഖത്തോടെ ഇരിക്കുമ്പോ ഈ ശബ്ദത്തിന്റെ ഉടമയാരെന്ന് അവർ തിരിച്ചറിഞ്ഞില്ല. അവർ എനിക്ക് ബാധിച്ച ദുഃഖം നിങ്ങളെ ബാധിച്ചിട്ടില്ലല്ലോ എന്ന് പറഞ്ഞ് അവർ അതിന് മറുപടി പറഞ്ഞു. പിന്നെയാണ് അറിയുന്നത് അത് പ്രവാചകനായിരുന്നെന്ന്. പ്രവാചകന്റെ വാതിലിലേക്ക് അവർ പാഞ്ഞെടുത്തു എന്ന് ഇമാം ബുഖാരി റഹ്മത്തുള്ളാഹി തന്റെ സ്വഹീഹിലാണ് ഉദ്ധരിക്കുന്നത്. അവിടെ എത്തിയിട്ട് പറഞ്ഞു, പ്രവാചകരെ, ഞാൻ താങ്കളെ തിരിച്ചറിഞ്ഞിട്ടില്ലേ? പ്രവാചകൻ പറഞ്ഞ വാക്കെന്താ? ഇന്നമസ്സബ്റു ഇൻദ സദ്മത്തിൽ ഊലാ. ഇമാം ബുഖാരി ഉദ്ധരിച്ചിട്ടുണ്ട്, muslim ഉദ്ധരിച്ചിട്ടുണ്ട്, മറ്റുള്ള മുഹദ്ദിസുകളൊക്കെയും ഈ ഹദീസ് ഉദ്ധരിച്ചിട്ടുണ്ട്. ഒരു സ്ത്രീ അങ്ങനെ അവിടെ നീ പെണ്ണെ നിങ്ങൾക്കത് പാടില്ല എന്ന് പ്രവാചകൻ പഠിപ്പിച്ചിട്ടില്ല. രണ്ടാമത്തേത്, ഖബർ സിയാറത്തിന്റെ ലക്ഷ്യമായി പറഞ്ഞിട്ടുള്ള കാര്യങ്ങളിൽ അത് ആ ഗുണം കിട്ടാൻ, ഓർമ്മിക്കാൻ, മരണത്തിൽ ഓർമ്മിക്കാൻ, ആഖിറത്തിൽ ഓർമ്മിക്കാൻ, അതിലാണും പെണ്ണും വ്യത്യാസമല്ല. പല മുഹദ്ദിസുകളും എടുത്തുദ്ധരിച്ചിട്ടുള്ള മറ്റൊരു ഹദീസുണ്ട്. ലഅന റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ, ലഅന റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം കൂടുതലായി ഖബർ സന്ദർശനം നടത്തുന്ന സ്ത്രീകളെ പ്രവാചകൻ ശപിച്ചു എന്നുള്ള സ്വഹീഹായ നിലയിൽ ഉദ്ധരിക്കപ്പെട്ട വന്ന ഹദീസുണ്ട്. ഈ ഹദീസുകളെ ജംഅ് ചെയ്തിട്ട് പൂർവികരായ പണ്ഡിതന്മാർ പറഞ്ഞിട്ടുള്ള അഭിപ്രായമുണ്ട്. അത് കൂടുതലായി വെപ്രാളം കാണിക്കുന്ന, ബുദ്ധിമുട്ട് കാണിക്കുന്ന, കരയുന്ന, മാറത്തടിച്ച് കളയുന്ന, ബുദ്ധിമുട്ടുണ്ടാക്കുന്ന സ്ത്രീകള് അവർക്ക് അത് അഭിലഷണീയമല്ല എന്നാണ് പൂർവ്വ മുഹദ്ദിസുകൾ വ്യാഖ്യാനിച്ചുകൊണ്ട് പറഞ്ഞിട്ടുള്ളത്. പുണ്യത്തിന്റെ കാര്യത്തിൽ ആണിനും പെണ്ണിനും സമമാണ്. ഏതൊരുത്തൻ ഒരാൺ അവൻ അമൽ സാലിഹാത്ത് ചെയ്താൽ, ആണാവട്ടെ പെണ്ണാവട്ടെ, ഏതൊരുത്തൻ അമൽ സാലിഹാത്ത് ചെയ്താൽ അതിന്റെ ഫലം അവരുണ്ടായിരിക്കുമെന്ന് വിശുദ്ധ ഖുർആനാണ് പറഞ്ഞത്. പക്ഷേ ആത്മനിയന്ത്രണം സാധ്യമല്ലാതെ വരുന്ന ഒരു ഘട്ടത്തിൽ അല്ലെങ്കിൽ അത്തരം ഒരു അവസ്ഥയിൽ അതിനെ കറാഹത്താക്കി എന്നുള്ള ഉലമാക്കളുടെ വാക്ക് കൂടി, മുഹദ്ദിസുകളുടെ വാക്ക് കൂടി മുഖവിലെടുക്കണം. ഏതായിരുന്നാൽ സൂചിപ്പിച്ചു വന്നത് ഖബർ സിയാറത്ത് സുന്നത്തായ ഒരു സംഗതിയാണ്. അതിനെ ശിർക്കിലേക്കും അനാചാരത്തിലേക്കും വിഗ്രഹാരാധനയിലേക്കും കൊണ്ടുപോകാതിരിക്കാൻ ജാഗ്രത പുലർത്തുകൂടി ചെയ്യണമെന്നുള്ളതാണ് ഹദീസിൽ നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. ലഖദ് കാന ലക്കും ഫി റസൂലില്ലാ ഉസ്വത്തുൻ ഹസന ലിമൻ കാന യർജുല്ലാഹ വൽ യൗമിൽ ആഖിർ വദക്കറല്ലാഹ കതീറ. അല്ലാഹുവിന്റെ റസൂലിൽ നിങ്ങൾക്ക് ഉദാത്തമായ മാതൃകയുണ്ട്. ആർക്ക്? ലിമൻ കാന യർജുല്ലാഹ വൽ യൗമൽ ആഖിർ, അല്ലാഹുവിനെയും അന്ത്യദിനത്തിനെയും പ്രതീക്ഷിക്കുന്നവർക്ക്. ആ വചനത്തിൽ അടിയുറച്ച് വിശ്വസിച്ചുകൊണ്ട് ഈ ചര്യകൾ ജീവിതത്തിൽ പകർത്തി അന്ധവിശ്വാസങ്ങളിലും അനാചാരങ്ങളിലും മുക്തമായ ജീവിതം നയിക്കും അല്ലാഹു സുബ്ഹാനഹു വ തആല നമുക്കെല്ലാവർക്കും തൗഫീഖ് നൽകി അനുഗ്രഹിക്കുമാറാവട്ടെ. ഈ ഉമ്മത്തിന് ഇത്തരത്തിൽ അന്ധവിശ്വാസത്തിൽ അനാചാരത്തിൽ വഴിപിഴച്ചുകൊണ്ടിരിക്കുന്ന ആളുകൾക്ക് അല്ലാഹു ഹിദായത്ത് നൽകി അനുഗ്രഹിക്കുമാറാവട്ടെ. സത്യം സത്യമായി മനസ്സിലാക്കാൻ, അത് ഉൾക്കൊള്ളാൻ, ജീവിതത്തിൽ ഉൾക്കൊണ്ട് ജീവിക്കാൻ അല്ലാഹു നമുക്ക് എല്ലാവർക്കും തൗഫീഖ് നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. അല്ലാഹുമ്മ ഗഫിർ ലിൽ മുഅ്മിനീന വൽ മുഅ്മിനാത്ത് വൽ മുസ്ലിമീന വൽ മുസ്ലിമാത്ത് അൽ അഹ്യാഇ മിൻഹും വൽ അംവാത്ത് ഇന്നക മുജീബു ദഅവാതി വഖാദിൽ ഹജാത്ത്. അല്ലാഹുമ്മ അജിർനാ മിനൻ നാർ വഅദ്ഖിൽനാൽ ജന്നത മഅൽ അബ്റാർ. അല്ലാഹുമ്മ യസ്സിർ അസീറനാ വസക്കിൽ ഉമൂറനാ വശ്ഫി അംറാളനാ യാ ശാഫിയൽ അംറാൾ. റബ്ബനാ തഖബ്ബൽ മിന്നാ ഇന്നക അൻത സമീഉൽ അലീം വതുബ് അലൈനാ ഇന്നക അൻത തവ്വാബുർ റഹീം വഗ്ഫിർ ലനാ യാ ഗാഫിറൽ മുദ്നിബീൻ വർഹംനാ യാ അർഹമർ റഹീമീൻ. വസല്ലല്ലാഹു അലാ ഖൈരി ഖൽഖിഹി മുഹമ്മദിൻ വഅലാ ആലിഹി വസഹ്ബിഹി അജ്മഈൻ. വൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. വസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.